ഇതാണ് എനിക്ക് ആദ്യം ടൂ തൗസൻഡ് ട്വന്റി വൺ എൻ്റെ തുടക്കത്തിന് എനിക്ക് കിട്ടിയ സ്റ്റേറ്റ് അവാർഡാണ്. ബെസ്റ്റ് ഇന്റഗ്രേറ്റഡ് ഫാമിനുള്ള സ്റ്റേറ്റ് അവാർഡാണ് നമ്മൾക്ക് നാഷണൽ അവാർഡിൻ്റെ കിട്ടിയത്.
ആ
എനിക്കങ്ങനെ മൊത്തം നാല് സ്റ്റേറ്റ് അവാർഡും ഒരു നാഷണൽ അവാർഡും, ഇന്ത്യൻ ഡയറി അസോസിയേഷൻ്റെ ഒരു നാഷണൽ അവാർഡും ഉണ്ട്.
നാഷണൽ
നാഷണൽ അവാർഡിലെ ഏറ്റവും സന്തോഷ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ മിനിസ്റ്റർ, അതായത് നമ്മുടെ സെൻട്രൽ മിനിസ്റ്റർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞോ അത് ഓൾറെഡി ഞങ്ങളെല്ലാം ഫാമിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പേര് വിധു രാജീവ്, ഹസ്ബൻഡിൻ്റെ പേര് രാജീവ് മാത്യു. ഞാൻ ഒരു എം എ ബി എഡുകാരിയാണ്. പക്ഷേ യാതൊരു ബന്ധവുമില്ലാത്ത ജോലിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഫാമിൻ്റെ പേര് പറുദീസ ഇൻ്റഗ്രേറ്റഡ് ഫാം എന്നാ. പിന്നെ ഈ ഫാമിലേക്ക് എങ്ങനെ വന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ദുഃഖകഥകളൊന്നും പറയാനില്ല, പക്ഷെ സന്തോഷത്തിൻ്റെ കഥകൾ പറയാം. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ പാഷനാണ് കൃഷി എന്നുള്ളത്. ഹസ്ബൻഡിൻ്റെ അപ്പായും നല്ലൊരു കൃഷിക്കാരനായിരുന്നു. പുള്ളിയും പട്ടാളത്തിലായിരുന്നു, നല്ലൊരു കൃഷിക്കാരനായിരുന്നു. നല്ല രീതിയിലെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ആട്, കോഴി, പശു അങ്ങനെയൊക്കെ തുടങ്ങിക്കഴിഞ്ഞ ഒരു രണ്ടായിരത്തി പതിനെട്ടൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ പതുക്കെ ഇതിൽ നിന്നൊക്കെ ചെറിയൊരു ഏണിങ് കിട്ടാൻ തുടങ്ങി. അങ്ങനെ ഏണിങ് കിട്ടാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും എന്തുകൊണ്ട് നമുക്കതിനെ ഇൻക്രീസ് ചെയ്തുകൂടാ എന്നുള്ളൊരു ചിന്തയിലാക്കിയായിരുന്നു. ഒന്നും അറിയില്ലാതെ ചെയ്യുന്ന കൊണ്ടായിരിക്കാം ഞങ്ങൾക്ക് വലിയ പേടിയോ ഭയമോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പക്ഷേ എല്ലാം അറിവുള്ള ആൾക്കാരോട് ചോദിച്ചു. രാജീവിൻ്റെ പിന്നെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ മേഖലയിൽ തോറ്റവരോടാണ് രാജീവ് കൂടുതലായിട്ട് പോയി സംസാരിച്ചതും അവരുടെ പരാജയം എന്താണെന്ന് അന്വേഷിച്ച് കണ്ട് മനസ്സിലാക്കി അങ്ങനെയാണ് ഞങ്ങൾ ഫാം തുടങ്ങുന്നത് തന്നെ. ഒരു രണ്ടായിരത്തി പത്തൊമ്പതൊക്കെ ആകുമ്പോൾ പാഷൻ പതുക്കെ പതുക്കെ മാറി എങ്ങനെ ഒരു നല്ല ഓൺട്രപ്രണർ ആവാമെന്നുള്ളൊരു കാര്യങ്ങളിലേക്ക് ഞങ്ങൾ മാറി തുടങ്ങി.
നമുക്കിവിടെ എത്ര പശുവുണ്ട് ടോട്ടൽ? നമുക്ക് എണ്ണം
കുഞ്ഞുങ്ങളടക്കം അൻപത് പേരാ ഉള്ളേ.
അമ്പത് കറവയിൽ നമുക്ക് നിൽക്കുന്ന
ഇരുപത്തിമൂന്ന് പേര്. ഇരുപത്തിമൂന്ന് പേരിൽ മുന്നൂറ്റമ്പത് ലിറ്റർ പാലെന്നൊരു കണക്കിലാണ് ഞങ്ങൾ നിർത്തിയേക്കുന്നത്.
നിർത്തിയേക്കുന്ന
അതായത് ഇത് മുഴുവൻ കറവയിലുള്ള പശുക്കളാ, ആ ഭാഗം മുഴുവൻ ചെനയിലുള്ള പശുക്കളാ, ആ നിൽക്കുന്ന മൊത്തം ചെനപ്പശുക്കളാ.
ആ അവിടെ നിൽക്കുന്ന എല്ലാം ചെന പശുക്കളാ.
അപ്പം ഇവിടുന്ന് രണ്ടുപേർ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ അവിടുന്ന് രണ്ടുപേർ ഇങ്ങോട്ട് പ്രസവം കഴിഞ്ഞ് കയറും.
ആ ഹാ ആ ആ ഇങ്ങോട്ട് കയറും.
അങ്ങനെ ആ ഒരു റൊട്ടേഷൻ സൈക്കിളിൽ എപ്പോഴും നിർത്തിയേക്കുന്നത്.
പിന്നെ അപ്പൊ അതുകൊണ്ട് ഈ പാലിന്റെ അളവാണെങ്കിൽ വലിയ അധികമായിട്ട് ഓരോ മാസം വല്ല കുറവ് വരുന്നില്ല.
അങ്ങനെ വലിയ വ്യത്യാസം അറിയത്തില്ല.
അപ്പൊ ഏകദേശം ഒരു കൃത്യമായിട്ടൊരു അളവിൽ തന്നെ ഓരോ മാസം
അളവിൽ തന്നെ പോകും. ഒരു മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റമ്പത് ലിറ്റർ പാൽ എന്നുള്ളൊരു കണക്കിൽ എപ്പോഴും.
നിൽക്കും. അപ്പൊ നമുക്കിവിടെ നിൽക്കുന്ന ഫുള്ള് എച്ച് എഫിന്റെ ഒരു മോഡൽ തന്നെയാണ്. അതേ സങ്കര
എച്ച് എഫ് ഉണ്ട്, ജേഴ്സി ഉണ്ട്, പിന്നെ നാടൻ പശുക്കളൊക്കെ അവിടെയാണ്.
അവിടെയാണ്.
പിന്നെ കുഞ്ഞുങ്ങൾ നമുക്ക് വേറൊരു ഫാമുണ്ട്.
ആ ഹാ ഹാ ഓക്കെ,
അവരെ ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് മാറ്റും.
അങ്ങോട്ട് മാറ്റി.
അവിടെ എരുമയുണ്ട്, കറവില്ലാത്തവരുണ്ട്, എരുമയുണ്ട്, ചെന്നൈയിലുള്ള എരുമയുണ്ട്, പിന്നെ പോത്തുണ്ട്, അങ്ങനെയുള്ളവരെല്ലാം അവിടെയാ.
ഓക്കെ ഓക്കെ ആ എല്ലാവരും അവിടെയാണ്. കൂടുതലും നിൽക്കുന്ന സങ്കര ഇനത്തിൽപ്പെട്ട പശുക്കളാ.
ഹൈബ്രിഡ് പശുക്കളാണ് നമുക്ക് കൂടുതലുള്ളത്.
ആ
പിന്നെ ഞങ്ങളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഹൈബ്രിഡ് പശുക്കളിൽ നാടൻ പശുക്കളുടെ സെമൻ ഇൻസെമിനേറ്റ് ചെയ്യാറുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അതും കൂടുതൽ പാലുള്ള ഹൈബ്രിഡ് പശുക്കളുടെയാണ് സെമൻ ഇൻസെമിനേറ്റ് ചെയ്യുന്നത്.
ആ ഹാ ഹാ
അവർ വരുമ്പം അപ്പം ഞങ്ങൾക്കിപ്പം രണ്ടുപേരെ അങ്ങനെ കറവയിലേക്ക് ആക്കാറായിട്ടുണ്ട്.
ആ അപ്പം ഞാൻ ചോദിക്കുന്നത്, അതായത് ഇൻസെമിനേറ്റ് ചെയ്ത് കുഞ്ഞുങ്ങളെ നമ്മൾ ഇവിടെ തന്നെ നിർത്തി അവരെ വലുതായി കൊണ്ടുവരുന്ന ഒരു പതിവുണ്ടോ നമുക്ക്?
അവരിപ്പോൾ ചെനയിലാണ്. ആ ആ എന്താ പശുക്കിടാവുകളെല്ലാം ഇവിടെ തന്നെ നിൽക്കുകയുള്ളൂ.
ഇവിടെ തന്നെ നിൽക്കുകയായിരുന്നു.
നമ്മളവിടെ പിന്നെ ഒരു മൂരിയെ മാത്രമേ നമ്മളിവിടെ നിർത്തിയിട്ടുള്ളൂ.
ആ
ബാക്കി മൂരിക്കുഞ്ഞുങ്ങളെല്ലാം നമ്മളിവിടുന്ന് മാറ്റും. കാരണം ആൾക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും.
ഓക്കെ ഓക്കെ. ആ വേറെ പുറത്തുനിന്ന് വല്ല സെമൻ എടുത്ത് കുത്തി വെക്കുവാണോ, അതോ നമ്മുടെ കേരള ഗവൺമെന്റ് തന്നെ എടുത്ത് കുത്തി വെക്കുവാണോ ചെയ്യുന്നത്?
പശുക്കിടാക്കളെല്ലാം ഇവിടെ നിർത്തും. കേരള ഗവൺമെന്റിന്റെ ഇപ്പം നമ്മൾ ചെയ്യുന്നത്, കാരണം അവരുടെ ഇപ്പം സെക്സോർട്ടഡ് സെമൻ വന്നു തുടങ്ങിയിട്ടുണ്ട്.
വന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ സെക്സോർട്ടഡ് സെമൻ എന്ന് പറയുമ്പോഴത്തേനും ഫീമെയിൽ തന്നെ ആയിട്ട് കുഞ്ഞ്
അപ്പം അത് Kerala government ninety five percent female ആയിരിക്കും എന്നാണ് ഇപ്പൊ പറഞ്ഞേക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അതിന്റെ കുഞ്ഞുങ്ങൾ വല്ല ഇറങ്ങിയിട്ടുണ്ടോ?
ഇല്ല, ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇറങ്ങിയിട്ടില്ല, തുടങ്ങിയിട്ടുള്ളേ ഉള്ളൂ.
ഒരു മൂന്ന് മാസമൊക്കെ ആയിട്ടുള്ളൂ അത് തുടങ്ങിയിട്ട്, നമുക്കിവിടെ കൊണ്ടുവന്ന് കുത്തിവെക്കാൻ തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട് ആ അതേ ഉള്ളൂ. ആ ആ ആ
അതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ പ്രൈവറ്റിൽ ഒരാൾ, ഒരു പയ്യൻ വന്നിട്ട് ഇവിടെ ഇൻസെമിനേറ്റ് ചെയ്യുക.
ചെയ്യുക ചെയ്യുന്നത്.
അതും കെ എൽ ഡി ബോർഡിന്റെ ഒക്കെ തന്നെ നല്ല സെമനുകളാണ് വന്ന് കൊണ്ട് കൊണ്ട് ഇഞ്ചെക്ട് ചെയ്യുന്നത്.
ആ ആ ആ ആ നമ്മളെ ഈ ബുള്ളിന്റെ നെയിമോ അതിന്റെ നമ്പർ കൃത്യം അങ്ങനെ വെച്ച് വല്ല അങ്ങനെ ആ
അങ്ങനെ എഴുതി വെക്കും. കാരണം എന്നാന്ന് വെച്ചാൽ വരുന്നത് അത് തന്നെയാണോ എന്ന് നമുക്ക് നോക്കാനും ഒക്കെ ആയിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്.
നോക്കാൻ വേണ്ടി ചെയ്യാറുണ്ട്. ആ ആ ആ
കാരണം നമ്മളുടെ ഇപ്പം പ്രൈവറ്റ് ആയിട്ട് വരുന്ന ആളുടെ അയാളുടെ കയ്യിൽ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വാങ്ങിക്കും.
വാങ്ങിക്കും.
കാരണം പിന്നെ അതിൻ്റെ ആ ഇൻസെമിനേറ്റ് ചെയ്യുന്ന സെമൻ്റെ ആ ഇതിനകത്തും ഉണ്ടാവും, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയിട്ടുണ്ടായിരിക്കും.
ഓക്കെ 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 ഓക്കെ.
സെക്സോർട്ടഡ് സെമൻ ചെയ്യാതെ വരുമ്പോൾ അറുപത് ശതമാനം വരെ ഞങ്ങൾക്ക് മൂരിക്കുട്ടികളാണ് വന്നേക്കുന്നത്.
മൂരിക്കുട്ടികളാ വന്നോണ്ടിരുന്നത്, പെൺകുട്ടികൾ വരാറുള്ളത്.
നാൽപ്പത് ശതമാനമേ ഞങ്ങൾക്ക് പെൺകുട്ടികൾ വന്നിട്ടുള്ളൂ. എവിടുന്നുള്ള പശുക്കൾക്കാണെങ്കിലും അസുഖങ്ങൾക്ക് വരാനുള്ള, അതായത് ഹൈബ്രിഡ് പശുക്കൾക്ക് നമ്മുടെ നാടൻ പശുവിനെ പോലെ അതിന് ഇമ്മ്യൂണിറ്റി വളരെ കുറവാണ്.
ആ കുറവാ.
അപ്പൊ അവർക്ക് അസുഖങ്ങൾ വരാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്.
ഓഹോ ഹോ.
അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒറ്റ കാര്യം ചെയ്താൽ മതി. ഞങ്ങളിവിടെ ചെയ്യുന്ന വന്നു കഴിഞ്ഞാൽ ഇവരെ ഒരു ഐസൊലേഷൻ വാർഡ് പോലെ, അതായത് നമ്മൾ അവരെ മാറ്റി നിർത്തും.
ആ ആ കൊണ്ടുവരത്തില്ല.
ഈ പശുക്കളുടെ കൂട്ടിലേക്ക് കൊണ്ടുവരത്തില്ല, അവരെ സെപ്പറേറ്റ് ഒരു കൂട്ടിലേക്ക് മാറ്റും. പശുവിന്റെ ഫീഡിങ് പാറ്റേൺ കറക്റ്റ്, അതായത് മിക്കവാറും എട്ടാം മാസത്തിൽ ഏഴര മാസത്തിലൊക്കെ ആയിരിക്കും കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്.
അവർ വന്ന് ഓക്കെ ആണോ എല്ലാമായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, കാര്യങ്ങളെല്ലാം ചെയ്യും, ഡോക്ടറിന്റെ കൺസൾട്ടേഷൻ എടുക്കും.
ആ ആ
എന്തെങ്കിലും തീറ്റമടുപ്പോ കാര്യങ്ങളോ കാണിക്കുമ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അതിനെന്താണ് കുഴപ്പം എന്ന് വെച്ചാൽ അതനുസരിച്ച് നമ്മൾ അതിന്റെ മാറ്റങ്ങൾ വരുത്തും.
നമ്മൾ ചെയ്യുക ആ
കാരണം നമ്മുടെ കടുത്തുരുത്തിയിലെ വെറ്റിനറി ഡോക്ടർ നമുക്ക് നല്ല സഹായമാണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ ഡോക്ടറിന്റെ സഹായം കൂടി ഉള്ള കാരണം എപ്പോഴും ഫാം അത്യാവശ്യം, കാരണം നമ്മൾ വിളിച്ച ഒരു വിളിപ്പുറത്ത് ഒരു ഡോക്ടർ ഉള്ളതെന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല. അപ്പൊ ഇപ്പോഴത്തെ നമ്മുടെ വെറ്റിനറി ഡോക്ടർ ഭയങ്കര സഹായം.
ആ സഹായം വേണ്ട.
ആ
ഓക്കെ ഓക്കെ. നമുക്ക് ഇവരുടെ ഈ ഭക്ഷണക്രമം അതെങ്ങനെ രാവിലെ തുടങ്ങുന്ന സമയം?
ഭക്ഷണക്രമം എന്ന് പറഞ്ഞാൽ ഇവരെഴുന്നേക്കുന്ന, അതായത് ഞങ്ങളുടെ കറവക്കാർ എഴുന്നേക്കുന്ന സമയം വെളുപ്പിന് മൂന്ന് മണിക്കാണ്.
മൂന്ന് മണിക്കാ.
അവർ മൂന്ന് മണിക്ക് എഴുന്നേക്കും, തൊഴുത്ത് വൃത്തിയാക്കും, ആ പശുവിനെ ക്ലീൻ ചെയ്യും.
ആ വൃത്തിയാക്കും.
അത് കഴിഞ്ഞ് ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഞങ്ങളുടെ കണ്ടോ അവിടെ പൈനാപ്പിളും പുല്ലും കൂടിയാണ്.
പുല്ലും കൂടെയാണ്.
ആ പൈനാപ്പിൾ ഞങ്ങൾ പന്ത്രണ്ട് ഏക്കർ സ്ഥലത്ത് പൈനാ പുല്ല് കൃഷി ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ
തോട്ടങ്ങള് പൈനാപ്പിളിന്റെ കൃഷി കഴിയുമ്പം തോട്ടങ്ങൾ ഞങ്ങൾ അതിന്റെ വിലക്കെടുക്കും അവരുടെ കയ്യിൽ നിന്ന്.
എടുക്കും. ആ
എന്നിട്ട് ഞങ്ങളുടെ പണിക്കാരെ വിട്ടിട്ട് അവിടുന്ന് വെട്ടിച്ചെടുക്കുക ചെയ്യുന്നത്.
ആ
അപ്പം ഇത് രണ്ടും, അതായത് സിക്സ്റ്റി is to forty എന്നുള്ളൊരു കണക്ക് വെച്ചിട്ട് സിക്സ്റ്റി പെർസെന്റ് പുല്ലും ഫോർട്ടി പെർസെന്റ് പൈനാപ്പിളിന്റെ ഇതും കൂടെ കൊടുത്ത്, പൈനാപ്പിൾ കൊടുക്കുമ്പോൾ എന്ന് വെച്ചാൽ ഫാറ്റിന് കുറച്ചും കൂടെ നല്ലതായിരിക്കും, പാലിന്റെ കൊഴുപ്പ് കുറച്ചും കൂടെ കൂടും.
ആ പൈനാപ്പിൾ. ആ ഓക്കെ ഓക്കെ. കുറച്ച് കൂടും. ആ
അങ്ങനെയൊക്കെ കുറെ ഗുണങ്ങളുണ്ട് അതുകൊണ്ട്. അപ്പം ആ അതാണ് ഞങ്ങൾ ഫസ്റ്റ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അതായത് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് കിലോ പുല്ല് ശരിക്കും പശുവിന്റെ വയറ്റിലേക്ക് ചെല്ലണം, ഫൈബർ ചെല്ലണമെന്നാ പറയുന്നത്.
ഒരു പശു ആ ആ
അപ്പൊ പുല്ല് ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഗുണം കിട്ടും.
ഓക്കെ.
രണ്ടാമത് അതിന്റെ തീറ്റ കഴിയുമ്പോഴത്തേക്കുമാണ്, അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ പെല്ലറ്റ് പെല്ലറ്റ് അല്ല കൊടുക്കുന്നത് കൂടുതൽ.
പെല്ലറ്റ് കൊടുക്കും. ആ
ഞങ്ങളിവിടെ പെല്ലറ്റ് വളരെ കുറച്ചാ.
ആ
പെല്ലറ്റ് കൊടുക്കുന്നതിന് പകരം അരിത്തവിട്, ചോളം, പരുത്തിപ്പിണ്ണാക്ക്, പിന്നെ കടലപ്പിണ്ണാക്ക്, അങ്ങനെ പല മിക്സ്
ആ അപ്പ് അപ്പം പെല്ലറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നേ ഇല്ലെന്നാണോ?
ഉണ്ട്.
ഉണ്ട്. ആ
ഇപ്പൊ ഒരു പശുവിന് മാക്സിമം ഒരു രണ്ട് കിലോ രണ്ടര കിലോ വരെ ഒരു ദിവസം ഉള്ളൂ പെല്ലറ്റായിട്ട് കൊടുക്കുന്നത്.
പെല്ലറ്റ് ആയിട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ള വരുന്ന ഒരു ഒരു ഇരു- ആ, ഇരുപത്തിരണ്ട് ലിറ്റർ പാലുള്ളൊരു പശു നമ്മൾ എന്തേരം കൊടുക്കുമായിരിക്കും
ബാക്കി ഈ മിക്സ്ഡ് ഫീഡാ, മിക്സ്ഡ് ഫീഡാ. ഇതേ സാധനങ്ങൾ തന്നെ, അതായത് നമ്മൾ എത്രയോ പെല്ലറ്റ് കൊടുക്കുന്ന അതേ കണക്കിൽ പോലെ തന്നെ മറ്റുള്ള ഫീഡുകളെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതിനൊപ്പം കിട്ടേണ്ട എല്ലാ സാധനങ്ങളും, അതായത് നമുക്ക് കിട്ടേണ്ട പോലെ വൈറ്റമിനും പ്രോട്ടീനും ഒക്കെ ഈ പശുവിനും കിട്ടണം.
ചെയ്തിട്ട്. ആ ഹാ
അപ്പം പ്രോട്ടീൻ കിട്ടാനായിട്ട് rice D D G S എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ആ
അങ്ങനെ ഓരോ സാധനവും കിട്ടും. പിന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ കാൽസ്യം, ടോക്സിൻ ബൈൻഡർ, അങ്ങനെയുള്ള മിനറൽസും ഇതിന്റെ കൂടെ അത് കൊടുക്കുന്നുണ്ട്.
കാൽസ്യം കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്നുള്ള ഗുണം എന്നാ നമുക്ക് തോന്നിയിട്ടുള്ളത്?
കാൽസ്യം കൊടുക്കുമ്പം നമുക്ക് അടുത്ത പ്രസവത്തിലേക്ക് പശുക്കൾ വരുമ്പോഴത്തേക്കും കുഴഞ്ഞു വീഴുക അങ്ങനെയുള്ള പരിപാടികളൊന്നും ഈ ഫാമിനകത്ത് ഇല്ല.
ഇല്ല. ആ ഹാ ഉള്ളു.
വളരെ വിരളമായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ.
ഇതിപ്പം കൂടുതലും പറഞ്ഞേക്കുന്നത് നമ്മൾ ഇപ്പൊ ഈ പെല്ലറ്റ് കൊടുക്കുന്ന വഴി ചന ചന പിടിക്കാതെ വരുന്നൊരു സാഹചര്യം ഒത്തിരി പേര് പറഞ്ഞു കേൾക്കുന്നൊരു ആ സാഹചര്യമുണ്ട്.
അത് പെല്ലറ്റ് കൊടുക്കുന്നതിന്റെ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതിന് നമുക്ക് ഈ പറഞ്ഞ
കാരണം ഞാൻ പെല്ലറ്റ് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു മുന്നേ.
ഉണ്ടായിരുന്നു.
ഫസ്റ്റ് ടൈം എനിക്കൊന്നും അറിയാത്ത സമയത്ത് ഞാൻ പെല്ലറ്റ് തന്നെ കൊടുത്ത് പശുക്കളെ വളർത്തിയിട്ടുണ്ട്.
ആ
ആ സമയത്ത് പശുക്കൾക്ക് ചെന പിടിക്കാനില്ല. അതിന്റെ ആ ഹീറ്റിന്റെ സമയം കറക്റ്റായിട്ട് നോക്കി നമ്മൾ ഡോക്ടറെ കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ ചെയ്ത് ഒന്നോ രണ്ട് പ്രാവശ്യം അത് ഓക്കെ ആയില്ലെങ്കിൽ ഞങ്ങൾ വാഷ് ചെയ്യും, യൂട്രസ് വാഷ് ചെയ്യിച്ചിട്ട് വീണ്ടും കുത്തിവെപ്പിക്കും.
ഉം ഉം ആ ആ ഓക്കെ ഓക്കെ
അങ്ങനെയൊക്കെ കറക്റ്റായിട്ട് നമ്മൾ, കാരണം നമ്മൾ എത്ര നമ്മളൊരു ക്യാമറ വെച്ചിട്ട് ഫാം നടത്തി കഴിഞ്ഞാൽ ഒരിക്കലും ഫാം റൺ ആവത്തില്ല.
റൺ ആവണമെന്നില്ല.
ക്യാമറ വേണം, നമ്മുടെ പണിക്കാർ എന്ത് ചെയ്യുന്നു എന്നൊക്കെ കാണാനായിട്ട് ഒരു ക്യാമറ വേണം.
ആ ഹാ ക്യാമറ വേണം.
പക്ഷെ ഒരിക്കൽ പോലും നമ്മൾ ഇറങ്ങാതത്തോളം നല്ല സക്സസ്ഫുള്ളി റണ്ണിങ് ആയിട്ടൊരു ഫാമിൽ നോക്കിക്കോ, ഉടമസ്ഥൻ ആ ഫാമിൽ കാണും. ഒരു ബ്രേക്ക് എടുക്കാൻ ചിലപ്പോൾ രണ്ടു ദിവസമൊക്കെ ഞാൻ ഇവിടുന്ന് മാറും.
ആ ആ ഹാ
അപ്പം രാജീവ് ഉണ്ടാവും ഫാമിനകത്ത്, ആയ വെട്ടുന്നുണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി പാല് കറക്റ്റായിട്ട് വരുന്നുണ്ടോ.
വേണം.
അപ്പം ഒരു ലിറ്റർ പാല് പോലും കുറയുമ്പോഴത്തേക്കും നമ്മൾ എന്തുകൊണ്ട് ഈ പ്രാവശ്യം പാല് കുറഞ്ഞു, ഇവർ ചെക്ക് ചെയ്യും പാല്.
ആ ആ കണക്ക്
കാരണം ഇവർക്ക് ഒരു കണക്കുണ്ടല്ലോ. അപ്പം പാല് ചിലപ്പോൾ മൂന്നും നാല് ലിറ്ററൊക്കെ കുറയുമ്പോൾ ഇവർ ഓടി വന്നിട്ട് എന്നോട് പറയും പാല് കുറവായിരുന്നു എന്തുകൊണ്ടാണ്.
കുറവായിരിക്കണം.
പിന്നെ എനിക്ക് പാല് കൊണ്ടുപോകുമ്പോൾ അറിയാം എന്തോരം പാല് ഇന്നത്തെ ദിവസം കുറഞ്ഞെന്നുള്ളത്.
ആ ഹാ ഓക്കെ.
അപ്പം ഞാൻ അവരോട് ചോദിക്കും. അപ്പം അവർ പറയും ചേച്ചി അഞ്ചു മാസം ചെനയിലേക്ക് കടന്നു, ഇനി പതുക്കെ തീറ്റ കുറയ്ക്കുവാണ്.
ആ ഹാ ഹാ
അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഞങ്ങൾ ഇവിടെ കൃത്യമായിട്ട് ആറ് മാസം
ഇവർക്ക് എല്ലാവർക്കും ഒരു നമ്പരും അങ്ങനെ ഐഡന്റിറ്റി എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ടോ?
നമ്പറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ ഒരു കാരണം ഇടയ്ക്ക് പശുവിനെ ചേഞ്ച് ചെയ്യുമ്പോൾ ഞങ്ങളത് മാറ്റി.
എല്ലാവർക്കും ഉണ്ട്. ആ
പക്ഷേ ഈ ഇത് ഈ ഫാമിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹൈ ഈൽഡിങ് കൗസ് ആണ് ഫസ്റ്റ് നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ.
അത് കഴിയുമ്പോൾ മിഡ് ഈൽഡിങ്, ലോ ഈൽഡിങ്, അങ്ങനെ തരം തിരിച്ചാ.
ആ ഹാ അങ്ങനെയാ പോ- ആ ഹാ ഓ ഹോ ഹോ.
അവരുടെ ഫീഡും അതുപോലെയാ. ഹൈ ഈൽഡിങ്ങിന് കൂടുതലാ.
ആ അപ്പൊ ഒരു സൈഡേ അങ്ങ് ഇട്ടങ്ങ് പോവും.
കാരണം ആ ഇട്ടിട്ട് പോകും. ഈ ഒരു സെക്ഷൻ മുഴുവൻ ഹൈ ഈൽഡിങ്ങാ.
ആ
അത് കഴിഞ്ഞ് അതിനെ മിഡെന്നും പറയാൻ പറ്റത്തില്ല, പക്ഷെ ഹൈയിലും കുറച്ചും കൂടെ താഴെയായിരിക്കും.
താഴെ നിൽക്കും.
അപ്പം നമ്മളിപ്പം ഇരുപത്തഞ്ച് ടു മുപ്പതായിരിക്കും ഇതിൻ്റെ അകത്ത് നിൽക്കുന്നത്, മുപ്പതിന് മേലെ ഉള്ളവരൊക്കെ.
ആ
അപ്പുറത്തേക്ക് നിൽക്കുന്ന ആ ഇരുപതിനും ഒരു പതിനഞ്ചിനും ഇടയ്ക്കുള്ളവരായിരിക്കും ലാസ്റ്റ് ഉള്ളവരായിരിക്കും.
ഇടയ്ക്കായിട്ട് നിൽക്കുന്ന
അത് ചെന്നൈയിലേക്ക് കടന്നു, അവർ ചെന്നൈയിലേക്ക് കടന്നു മീൻസ് ഒരു അഞ്ച് മാസം ആറ് മാസമൊക്കെ ആവാറായവരാ.
ആറായിരം.
അപ്പൊ ഇവിടുന്ന് രണ്ടുപേരെ ഇറങ്ങിയാലേ അവരുന്ന് അവരെ അങ്ങോട്ട് മാറ്റാൻ പറ്റുള്ളൂ.
നമ്മളിപ്പോ ഒരു പശു പ്രസവിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ആളത്തിനുള്ളിൽ നമ്മൾ കുത്തി വെച്ച് ചെന ഏൽപ്പിക്കാൻ അങ്ങനെ നോക്കാറുണ്ട്?
ഞങ്ങൾ ശരിക്കും ഇവിടെ രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും ഹീറ്റ് ചെക്ക് ചെയ്തിട്ട് കുത്തിവെക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കും.
ചെക്ക് ചെയ്യും,
കാരണം പ്രസവം നോർമലായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ മാക്സിമം ഞങ്ങൾ രണ്ട് മാസം വരെയൊക്കെ വെയിറ്റ് ചെയ്യുള്ളൂ.
വെയിറ്റ് ചെയ്യുള്ളൂ.
അത് കഴിഞ്ഞ് ഹീറ്റ് ആയിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് ആ പശുവിന് എന്തെങ്കിലും മുന്നേ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം അതിനെ
ചന പിടിക്കാതെ പോകുന്ന ഒരു ലക്ഷണം നമുക്കിവിടെ കണ്ടുവരുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ഭയങ്കര ഒത്തിരി നല്ല പാലുള്ള പശുക്കൾക്ക് അങ്ങനെ ഇഷ്യൂ ആയിട്ട് വന്നിട്ടില്ല.
അത് അങ്ങനെ ഒരു വലിയൊരു പ്രശ്നമായിട്ട് നമുക്ക് ഇഷ്യൂ ആയിട്ട് നമുക്ക് തോന്നി വന്നിട്ടില്ല.
ഇഷ്യൂ ആയിട്ട് വരുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഡോക്ടറിനോട് അതിന് കൺസൾട്ട് ചെയ്യും, യൂട്രസ് ചെക്ക് ചെയ്യും, മുഴകൾ വല്ലതും ഉണ്ടോ എന്ന് നോക്കും.
ആ
ഡോക്ടർ വന്ന് ചെക്ക് ചെയ്യാറുണ്ട്.
ചെക്ക് ചെയ്യും.
നമ്മുടെ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും എന്തുകൊണ്ട് പ്രശ്നം കൊണ്ടാണെന്ന് ചിലപ്പോൾ നമുക്ക് പറഞ്ഞു തരും.
ഓക്കെ, ചോദിച്ചോ.
അല്ലെങ്കിൽ വാഷ് ചെയ്യിച്ചിട്ട് വീണ്ടും ശ്രമിച്ചു നോക്കും. ചിലപ്പോൾ ഒന്ന് രണ്ടും അല്ലെങ്കിൽ മൂന്നാമത്തെ പ്രാവശ്യം പിടിച്ചിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
കറവയെല്ലാം കഴിഞ്ഞ് ഈ ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ ഫാമിൽ നിന്ന് പോകും.
പോകും.
അത് കഴിഞ്ഞ് അവർ വരുന്നൊരു പത്തര പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കാണ്.
ആ ആ
പതിനൊന്ന് മണിക്ക് വന്നു വീണ്ടും സെയിം റൊട്ടേഷൻ, ചാണകം വരുന്നു, കുളിപ്പിക്കുന്നു, വൃത്തിയാക്കി കറവയ്ക്കുള്ള റെഡി.
റൊട്ടേഷൻ. ആ ആ ഈ സൈലേജ് കൊടുക്കുന്നേ അതിന് ഒരു പശുവിന് ഇത്ര അളവ്, അങ്ങനെ ഒരു അളവ് എങ്ങനെയല്ലേ
സൈലേജ് ഇവിടെ കൂടുതൽ പാലുള്ളവർക്കാണ് കൂടുതലായിട്ടും കൊടുക്കുന്നത്.
കൊടുക്കുന്ന? ആ
പിന്നെ അത് ഹെൽത്തിനെ ഭയങ്കരമായിട്ട് നല്ലതായിട്ട് കൺട്രോൾ, പാലിന് കൊഴുപ്പും കൂടുതലായിരിക്കും.
കൊഴുപ്പും കൂടെ
നമുക്ക് കൊടുക്കുമ്പോൾ സൊസൈറ്റി പാല് കൊടുക്കുമ്പോഴും നമുക്കറിയാം ആ സമയങ്ങളിൽ പാലിന് വില കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
കൂടുതലായിരിക്കും. ആ ആ
പിന്നെ ഞങ്ങൾ സൈലേജ് ഉണ്ടാക്കാനുള്ള ഒരു തയ്യാറെടുപ്പൊക്കെ ഉണ്ടായിരുന്നു.
ആ ഇപ്പൊ ചെയ്യുന്നുണ്ടോ അത്?
ഈ പണി ഇല്ല, ചെയ്യുന്നില്ല. പണി രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തു. പണിക്കാരെ കിട്ടുന്ന പിന്നെ അത് ഏറ്റവും പ്രോപ്പറായിട്ട് വേണം ചെയ്യാനായിട്ട്.
ഓഹോ, ചെയ്യാൻ. ആ
അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമ്മളന്നേരം പുറത്തുനിന്ന് എടുക്കുകയാ ചെയ്യുന്നത്.
ആ പുറത്തുനിന്ന് എടുക്കുന്ന ഞങ്ങൾക്കിപ്പോ കിലോയ്ക്ക് ഒമ്പത് രൂപ വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് കിലോയ്ക്ക് എന്ത് വില വരുമായിരിക്കും? ഓ, ഒരു
ആ പക്ഷെ ഏറ്റവും പെർഫെക്റ്റ് സൈലേജ് ആയിരിക്കും, നല്ല സൈലേജാ.
സൈലേജ് ആയിരിക്കും വരും. ആ ഹാ അപ്പൊ ഞാൻ ഓഹോ
ശരിക്കും സൈലേജ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിന് വൈനിന്റെ സ്മെല്ലാ. നമ്മൾ വൈൻ വെച്ചിട്ട് ഇത്ര ദിവസം കഴിയുമ്പോൾ ഓപ്പൺ ചെയ്യുന്ന അതേ സെയിം സ്മെല്ലാണ് സൈലേജിന് വരുന്നത്.
സൈലേജ് വരുന്നത്. ഈ സൈലേജും നമ്മുടെ കൈതയും പുല്ലും കൂടെ കൊടുക്കുന്ന ഒരു റേഷ്യോ വെച്ച് നോക്കുവാണെങ്കിൽ ലാഭകരം എന്ന് പറയുന്നത് ഇത് തന്നെയാണോ അതെയോ സൈലേജിലേക്ക് പോകുന്നതാണോ നമുക്ക് ഗുണം?
ആ ലാഭകരം എന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് സൈലേജ് കിട്ടാനുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ നവ്യ നവ്യ ഫാമിലൊക്കെ അവർ സൈലേജ് മാത്രമേ കൊടുക്കുള്ളൂ, വേറെ പുല്ലോ സാധനങ്ങൾ.
ആ ആ കൊടുക്കുന്നുള്ളൂ.
കാരണം അവർ ഫുള്ള് ചോളത്തണ്ട് കൊണ്ടുവരുന്നു.
ആ ഹാ
അതോടനെ അവർക്ക് വലിയ ടണലുകൾ പോലത്തെ വലിയ ഇതുണ്ട്,
ആ ഹാ ബങ്കറുകൾ.
ബങ്കർ പോലത്തെ വലിയതായിട്ട് ഉണ്ടാക്കിയിട്ട് പോയി കണ്ടിട്ടുണ്ട് അവിടെ. ഞങ്ങൾക്ക് പണ്ട് ആദ്യം ഡോക്ടർ എബ്രഹാം മാത്യു ഇവിടെ വരുന്നുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
പുള്ളിയുടെ ഇതിനകത്ത് ഞങ്ങൾ അവിടെ പോയി കണ്ടിട്ടുണ്ട്.
ആ ഹാ
അമ്മ അങ്ങനെ വരുമ്പോഴത്തേക്കും അവ അവരുടെ ആ പശുക്കളെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഭയങ്കര ഹെൽത്തിയാ പശു.
ആ ഹാ ഹെൽത്തിയാണ്. ആ ഹാ
പിന്നെ അവർ അതേപോലെ പ്രൊപ്പോർഷനിലാക്കി അവർക്ക് അവരുടെ ബേക്കറിയിലേക്ക് പാല് പോകുന്നത്. അപ്പൊ ഒരു രൂപ പോലും അവർക്ക് നഷ്ടം വരുന്നത് അവരുടെ മിൽക്ക് ഐറ്റംസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബേക്കറിയിലേക്ക് അവരുടെയൊക്കെ പാല് പോകുന്നത്.
ആ ഹാ ഹാ ഓക്കെ പോകുന്നു. ആ ഹാ
അങ്ങനെയൊക്കെ നമുക്കുണ്ടെങ്കിൽ ഭയങ്കര ലാഭമാണ് നമ്മുടെ പാല് കറക്റ്റ് നമുക്ക് എമൗണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം നമുക്ക് അവർക്കെന്ന് പറഞ്ഞാൽ എങ്ങനെയും ഒരു എഴുപത് രൂപ പാലിന് കിട്ടും.
കിട്ടും. ഒരു ലിറ്റർ പാൽ കിട്ടുന്നുണ്ട്. ഒരു ദിവസം എത്ര ലിറ്റർ പാല് പുറത്തോട്ട് പോകുന്നുണ്ട്? നം
നമ്മളൊരു ഇരുന്നൂറ് തൊട്ട് ഇരുന്നൂറ്റമ്പത് ലിറ്റർ വരെ നമ്മൾ സൊസൈറ്റിയിലേക്ക് കൊടുക്കുന്നു.
പാലായിട്ട് തന്നെ പുറത്തോട്ട് പോകുന്നുണ്ട്.
സൊസൈറ്റിയിലേക്ക് പോകത്തുള്ളൂ.
ആ.
സൊസൈറ്റി ബാക്കിയുള്ള ഇത് നമ്മൾ വീടുകളിൽ കൊടുക്കുന്നുണ്ട്.
വീടുകളിലേക്ക് പോകുന്നുണ്ട്.
വീടുകളിൽ കൊടുക്കുന്ന ബാക്കി കൂടാതെ തിങ്കളാഴ്ചയും വ്യാ വ്യാഴാഴ്ചയും സ്കൂളുകളിൽ സർക്കാർ പാല് മുട്ടയൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, ആ പാല് നമ്മുടെ ഇവിടുന്നാ പോകുന്നത്.
ആ ഹാ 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 ഇവിടുന്നാ പോകുന്നത്.
ഇവിടുത്തെ സ്കൂളുകളിലൊക്കെ പോകുന്നത് ഇവിടുന്ന്
ഈ സൊസൈറ്റി കൊടുക്കുമ്പോഴത്തേനും പാലിന്റെ വില വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ അത് നമുക്കൊരു മുതലാകുന്ന ഒരു അമ്പത് രൂപ വെച്ച് ഒരു ലിറ്റർ കിട്ടുന്നുണ്ട്.
ഏകദേശം അൻപത് രൂപ വെച്ചൊക്കെ തരുന്നുണ്ട്. ആ പക്ഷെ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കിട്ടാനുള്ള ഒരു എക്സ്ട്രാ ഇൻകം പോവുകയാണ്. കാരണം പത്ത് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്.
ആ, എങ്ങനെ?
കാരണം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ലിറ്റർ പാലിന് അറുപത് രൂപയല്ലേ, അത് നമുക്ക് കിട്ടത്തില്ല.
അതെ, കിട്ടത്തില്ല.
പക്ഷെ നമ്മൾ ഈ പുറത്തേക്ക് കൊടുക്കുമ്പോൾ ആ പാലിന് കിട്ടും.
ആ.
ഞാൻ അതൊരു തൈരായിട്ടും നെയ്യായിട്ടും ഉണ്ടാക്കുമ്പോഴത്തേക്കും ആ തൈ അല്ല, ഞാൻ അതിനുവേണ്ടി പാല് മാറ്റുന്നുണ്ട്.
ആ ബാക്കി മിച്ചം വരുന്ന പാല് ആ മാറ്റി വെക്കുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു ഇത്ര നെയ്യ് വരെ ചെയ്യുന്നുണ്ട്.
ആ
അപ്പം അങ്ങനെ മാറ്റി വെക്കുമ്പോഴത്തേക്കും അതിന്റെ എക്സ്ട്രാ ഇൻകം, കാരണം നെയ്യ് വിറ്റ് ഏകദേശം ഒരു എമൗണ്ട് നമുക്ക് കിട്ടും.
കിട്ടും. ആ
അത് കൂടാതെ കേട് പിന്നെയും പോവുക. കേട് നമുക്ക് എഴുപത് രൂപയ്ക്ക് എങ്ങനെയും വിൽക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അപ്പൊ ആ കേടും കൂടെ പോകുമ്പോഴത്തേക്ക് അത് മിക്കവാറും ഈ ഇവരാ കാറ്ററിംഗുകാർ കൊണ്ടുപോകുന്നത് അറുപത്തഞ്ച് രൂപ എഴുപത് രൂപയ്ക്ക് എങ്ങനെയും അവരെടുക്കും.
ഈ അറുപത് രൂപ. ആ ഹാ എടുക്കും. ആ, അപ്പം നമ്മൾ പറയും സൊസൈറ്റി കൊടുക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ രീതിക്കും കൂടെ പോകുന്നുള്ളത് കൊണ്ട് നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്.
ആ
ആ ആ ഇത് ആട്ടും കൂടായിരുന്നോ?
അല്ല, ആട്ടും കൂടായിരുന്നു പണ്ട്.
ആ
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചെന്നൈയിലൊക്കെ ആടിനെ ചിലപ്പോൾ കൊണ്ടുവരും ഇങ്ങോട്ട്.
കൊണ്ടുവരും. ആ ഹാ ഹാ ഹാ
ഇത് നമ്മുടെ റീസെന്റ് ഉണ്ടായ കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരെയും കൊണ്ടുപോയി.
റീസെന്റ് ഉണ്ടായ കുഞ്ഞുങ്ങളായിരുന്നു. ആ ഹാ എല്ലാം പെൺകുഞ്ഞുങ്ങളെ ഇവിടെ നിർത്തിയേക്കുന്നതല്ലേ നമ്മുടെ എരുമയുണ്ട്, പെൺകുഞ്ഞുങ്ങളുണ്ട്.
ആ എരുമയുണ്ട്, കുഞ്ഞുങ്ങളും ഉണ്ട്.
ആ, ഇവർക്ക് നമ്മൾ പാൽ എങ്ങനെയാ തറയുടെ അടുത്ത് കൊണ്ടേ കൊടുക്കുവാണോ അതേ കൊണ്ടുവന്ന് കുപ്പിക്കകത്ത് കൊണ്ടുവന്ന് കൊടു കുപ്പിക്കകത്ത് കൊടുക്കുക ചെയ്യുന്നത്?
കുപ്പിക്കകത്ത് കൊടുക്കുക. ചിലരെ അമ്മയുടെ അടുത്തേക്ക് വിടും, അത് കറവ കഴിയുമ്പോഴേ വിടത്തുള്ളൂ, കറവയ്ക്ക് മുമ്പ് കൊണ്ടുവരത്തില്ല.
വിടും. ആ ഹാ ഹാ കൊണ്ടുവരത്തില്ല.
ആ മിക്കവാർക്കും ഉള്ളവർക്കെല്ലാം ഇവിടെ തന്നെ കൊടുക്കുക.
ഇവിടെ തന്നെ നമ്മൾ കൊടുക്കുക ചെയ്യുന്നത്.
അപ്പൊ നമ്മുടെ ഇന്ന് ഇതുപോലെ കൊണ്ടുപോയവര് അവരെ പ്രസവിച്ചെന്ന് പറഞ്ഞ് നമുക്ക് ഫോട്ടോ ഒക്കെ കിട്ടുന്നത് അവർ തന്നെ വേണ്ടി കൊണ്ടുപോയി പാലിന് വേണ്ടിയിട്ടത്.
ആ ഫോട്ടോ ഇട്ടായിരുന്നുണ്ടായിരുന്നു. ആ ഹാ അത് നമ്മൾ നല്ല സമയം നോക്കി കുത്തി വെച്ചതിന്റെ കുഞ്ഞുങ്ങളാണ്.
നമ്മൾ ആദ്യമൊന്നും കുഞ്ഞുങ്ങളെ വളർത്തത്തില്ലായിരുന്നു.
അതെ, ഇല്ലായിരുന്നു. ആ
ആ അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് നമ്മൾ കുഞ്ഞുങ്ങളെ എല്ലാം കൊടുക്കുമായിരുന്നു.
കൊടുത്തായിരുന്നു. ആ ഹാ ഓക്കെ ഓക്കെ. ഇതിപ്പോ നമ്മുടെ നാടൻ പശുക്കളെ എന്താ ഇവിടെ നമ്മൾ നിർത്തിയേക്കുന്നത്? ഇപ്പൊ നമുക്കൊരു ആ
അത് രാജീവിന്റെ ഒരു ക്രേസാ. വെച്ചൂര് കാസർഗോഡ് കുള്ളൻ, വെച്ചൂരുണ്ട്, കാസർഗോഡ് കുള്ളനുണ്ട്, പിന്നെ ഇത് പുങ്ങാനൂരാ.
ആ പുങ്കാനൂർ ഏതാ വരുന്നത്? ഇത് ഇത് രണ്ടും രണ്ടും പുങ്കാനൂരാ.
ഇത് ഇത് രണ്ടും പുങ്ങാനൂരാ.
ആ പൊക്കം വെക്കുന്ന.
ആ ഇതിന് കുറച്ചും കൂടെ പൊക്കം വെക്കുന്ന ഇവരുടെ രണ്ട് മക്കൾ അപ്പുറത്തുണ്ട്.
ആ ഹാ ഹാ ഹാ
ഇവർക്കുണ്ടായ ഇപ്പൊ നാല് മാസമൊക്കെ, പക്ഷെ അവർക്കൊട്ടും പൊക്കമില്ല. ഇപ്പൊ ഹൈബ്രിഡ് പുങ്ങാനൂര് വരുന്ന തീരെ കുഞ്ഞാ, മിനിയേച്ചർ പുങ്ങാനൂർ കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്.
കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ.
ആ
ഇത് ഇതിപ്പോ നമുക്ക് എന്തര പാല് വരും?
മൂന്ന് ലിറ്ററൊക്കെ, ആ ഒരാൾക്ക് മൂന്ന് ലിറ്ററൊക്കെ.
മൂന്ന് ലിറ്റർ കിട്ടും.
അതൊക്കെ നമ്മൾ വീട്ടിലേക്കും സ്കൂളിലേക്കുള്ള പാലിലേക്കൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്.
വീട്ടിലേക്ക് സ്കൂളിലേക്കൊക്കെ ആവശ്യം ഉപയോഗിക്കാൻ ഇഷ്ടം പോലെ വേണം.
അതിന് നമ്മുടെ പഴയ ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് ഇല്ലേ, നമ്മൾ വട്ടത്തിൽ കിട്ടുന്ന ബ്രിട്ടാനിയ ബിസ്ക്കറ്റിന്റെ ടേസ്റ്റാ പാലിന്.
ആ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഇത് നമ്മുടെ ഗീറാണ് ഇപ്പം ഗീറ്
ആ ഇത് ഗീറ, ഇവളുടെ മകളാ ഇവള്. ഇത് ആ അവളുടെ ഒരു എച്ച് എഫിന്റെ സെമൻ കുത്തിയിട്ടാണ് ഇവക്ക് കുഞ്ഞുണ്ടായേ.
ഇത്. ആ ഹാ ഓക്കെ.
അപ്പം ആ കുഞ്ഞും ഇവളുടെ അമ്മയുടെ ഇതും കൂടെ മാനറിസവും കൂടെ രണ്ടും കൂടെ കിട്ടിയേക്കുന്നേ.
ആ ഹാ ഹാ ഹാ
അപ്പം തനി കണ്ട അമ്മയെ പോലെ തന്നെ ഇരിക്കും.
ഓക്കെ ഓക്കെ.
പക്ഷെ എച്ച് എഫ് ആണ് ഇനം.
പ്രസവിച്ചോളാ?
ഇല്ല, ഇപ്പൊ ആറാം മാസം.
ആറാം മാസം നിൽക്കുന്നു.
ആ ലക്ഷ്മിയെ കാണാനല്ലേ എല്ലാവരും വന്നേ?
ആ ഹാ ഹാ
അല്ലേ ലക്ഷ്മി? ലക്ഷ്മിയെ കാണാൻ വന്നതല്ലേ? ഏ ലക്ഷ്മി എന്തിനാ വഴക്കുണ്ടാക്കുന്നേ?
അറിയോ?
ഗീറിന് ഒരു പ്രത്യേക ഇതുണ്ട്, അവർ സിംഗിൾ ഓണറാ.
ഓഹോ ഹോ, പിടുത്തമൊന്നുമില്ല.
അവർക്ക് വേറെ ആരെയും വലിയ പിടുത്തമൊന്നും കാണത്തില്ല.
ആ
ആദ്യമായിട്ട് കറക്കാനൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളോട് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ അടുത്ത് നിന്നോളും, അല്ലെങ്കിൽ അവർ ചവിട്ടും, നല്ല ചവിട്ടി ചവിട്ടും.
ആ ഹാ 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 ഓക്കെ ഓക്കെ. ചവിട്ടും.
ആ ഇവൾ ആദ്യം അങ്ങനെയായിരുന്നു.
ആ ഹാ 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 ആ
ഇപ്പം പിന്നെ അവൾക്ക് മെഷീൻ വെക്കുന്നത് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പിന്നെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവളെ കറക്കുന്നില്ലായിരുന്നു.
ആ
എന്നാന്ന് വെച്ചാൽ അവളുടെ യൂട്രസ് തള്ളി വെളി വന്നായിരുന്നു.
ഓഹോ ഹോ. എന്നാ പ്രായമായതപ്പം?
അപ്പം ഇപ്പം ഇത് മൂന്നാമത്തെ ഡെലിവറി ഇനി ഇവിടെ നടക്കാൻ പോണേ.
മൂന്നാമത്തെ ആയി. ആ ഹാ
അപ്പം ഡോക്ടർ കുത്തിവെക്കണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇപ്രാവശ്യം വീണ്ടും കുത്തിവെച്ചു.
ആ ആ
കുത്തിവെച്ചിട്ട് ഇപ്പം ഏകദേശം ഒരു മൂന്നര നാല് മാസമായി ആ പിടിച്ചിട്ടുണ്ട്.
ചന പിടിച്ചിട്ടുണ്ട്, റെഡിയായി.
അപ്പം ഡോക്ടർ പറഞ്ഞു ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും മെഡിസിൻ കൊടുത്തു തുടങ്ങണം, യൂട്രസ് തള്ളി വെളിയിൽ വരാതിരിക്കാൻ, പിന്നെ സ്റ്റിച്ച് ഇടേണ്ടിയും വരും.
ഓക്കെ ഓക്കെ. ആ ഹാ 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 ആ ഓക്കെ ഓക്കെ. ഇവരുടെ കൂട്ടത്തിലൊക്കെ ഒരു ദിവസം ചെലവഴിക്കാൻ നല്ല രസകരമായിരിക്കും അല്ലേ? ഇവരുടെയൊക്കെ ടൈം നല്ലൊരു പോകും.
ആ നമ്മുടെ ടൈം പോകുന്ന അറിയത്തില്ല. പിന്നെ ഞാൻ അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സ്ട്രെസ്സൊക്കെ കൂടുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ ഒരു ബ്രേക്ക് എടുക്കും. ഇവരെല്ലാം വീണ്ടും ചെന്നൈയിലുള്ളവരാ.
ചാനലുള്ളവരാ.
ഇവരും അത് ഇത് നമ്മുടെ കുഞ്ഞുണ്ടായതാ. ഇതിപ്പോ രണ്ട് മാസം, ആ അത് രണ്ട് മാസം.
അങ്ങ അങ്ങേറ്റ അറ്റത്തേക്കുന്ന ആ രണ്ട് മാസമായത്. ആ okay okay okay
ഇതൊരു റെഡ് സിന്ധിയ, ഇത് കുത്തിവെച്ചിട്ടില്ല. ഇതും ഇതുപോലെ തന്നെ ഉണ്ടായി വന്നതാ, റെഡ് സിന്ധിയ.
okay okay okay. ആ ഹാ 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 തുടങ്ങിയാൽ മതി.
ഈ ഇവിടെ നിൽക്കുന്ന ഈ കുഞ്ഞുങ്ങളെല്ലാം ഉണ്ടല്ലോ, ഈ കുഞ്ഞുങ്ങളെല്ലാം നമ്മുടെ ഇവിടെ ഉണ്ടായിട്ട് ഇവിടുത്തെ തന്നെ പശുക്കൾക്ക് ഉണ്ടായ കുഞ്ഞുങ്ങളാ.
ആ
ഇപ്പൊ ഇവരെല്ലാം ചെനപ്പുറത്താ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൽ ഒരാളൊഴിച്ച് ബാക്കി രണ്ടുപേരും ചെനപ്പുറത്താ.
ആ ഹാ ആ ഹാ
അതും കറക്റ്റ് പതിമൂന്നാം മാസമായപ്പോ അവരെ കുത്തിവെച്ചു.
കുത്തി വെച്ചു.
കുത്തിവെച്ചിട്ട് ഒരാളിപ്പോ അഞ്ച് മാസമുണ്ട്, ഒരാൾ മൂന്ന് മാസമുണ്ട്, ഒരാൾ രണ്ട് മാസമുണ്ട്.
ഓക്കെ ഓക്കെ.
അവർക്ക് ആ കറക്റ്റ് ടൈമിൽ തന്നെ കുത്തിവെച്ചു, കറക്റ്റ് ഒറ്റ കുത്തി തന്നെ പിടിക്കുകയും ചെയ്തു.
ഓ പിടിക്കുകയും ചെയ്തു.
പിന്നെ ഒരാളെ മാത്രം ഇപ്പൊ ആയിട്ടില്ല. അപ്പൊ അതിന്റെ വളർച്ച കുറവാ, യൂട്രസിന്റെ ഒക്കെ വളർച്ച കുറവാന്നാ പറഞ്ഞത്.
ആ
അത് ഈ റെഡ് സിന്ധിയുടെ മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ഇത് നമ്മുടെ ചാണകത്തിന്റെ യൂണിറ്റാ, ഡീവാട്ടറിങ് യൂണിറ്റ് ആണ്.
ആ
നമ്മുടെ ഫാമിൽ വന്നു കഴിഞ്ഞാൽ ചാണകം സാധനങ്ങളൊക്കെ ഡയറക്റ്റാ, എങ്ങും കോരിയിട്ടോ ഉണക്കിയിട്ടോ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഒരു അണ്ടർഗ്രൗണ്ട് ടണൽ പോലെ കൊടുത്തിട്ടുണ്ട്.
ഓഹോ.
ആ ടണലിൽ നിന്ന് നമ്മുടെ കഴുകുന്ന വെള്ളം, ഗോമൂത്രം, ചാണകം എല്ലാം കൂടെ മിക്സ് ചെയ്ത് അവിടെ ഒരു ടൈമർ ഓൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അത് ഓട്ടോമാറ്റിക്കലി വെല്ലിനകത്തോട്ട് വന്ന് വീഴുക.
ആ ആ ആ ആ വഴി. ആ ഓക്കെ.
ഇപ്പൊ ഈ വെല്ലിനകത്തേക്ക് നമ്മൾ വീണ് കഴിയുമ്പോഴത്തേക്കും ഈ മെഷീൻ അങ്ങ് ഓൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവിടെ ചിലപ്പം കട്ടയായിട്ടുള്ള ചാണകം കൊണ്ട് കൊടുക്കും.
ആ
ആ ചാണകം കൂടി അതിനെ ഓട്ടോമാറ്റിക്കലി അടിച്ചിങ്ങോട്ട് കൊണ്ടുവരും.
ഇങ്ങോട്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
ഇങ്ങോട്ട് ഈ വെല്ലിലേക്ക് കൊണ്ടുവന്നിട്ട് പ്രൊഡക്ഷൻ തുടങ്ങും.
ആ
ഇതിനകത്തെ നാൽപ്പത് ശതമാനത്തോളം വെള്ളം പുറത്തേക്ക് തള്ളും.
ആ
ബാക്കിയുള്ള വെള്ളം നനവോടുകൂടി തന്നെ ചാണകം താഴോട്ട് വരും.
ആ
നിങ്ങൾ ഇത്രയും പശു ഉണ്ടെങ്കിൽ ഇവിടെ ചാണകം അങ്ങനെ കാണാൻ സാധ്യത കുറവാണ്. കാരണം അന്നെന്നുള്ള ചാണകം അന്നന്ന് പോവുക.
അന്നെന്നുള്ള ചാണകം അന്ന് അന്ന് തന്നെ ഇവിടെ വന്നിട്ട് മേടിച്ചോണ്ട് പോയി ചെയ്തേ.
പ്രൊഡക്ഷൻ വന്നു ആൾക്കാർ വന്ന് മേടിച്ചോണ്ട് പോകും. ഇന്നിപ്പോ ഉള്ള ഓർഡറാണ് ഈ നിറച്ച് വെച്ചേക്കുന്നത്. അതുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇന്നത്തെ ചാണകം തരും.
ഇതിപ്പം എത്ര ദിവസമായിട്ടാണോ ഇത് പശു ഇട്ടിട്ടാണെങ്കിൽ അത് അന്നേരം തന്നെ ഇത്ര ഉണങ്ങി നമുക്ക് കിട്ടുമായിരുന്നേ?
ഇതിപ്പോ മൂന്ന് ദിവസമായതാ. അത്ര അല്ല, അതവിടെ ഇട്ട് ഉണക്കി, അവരവിടെ തന്നെ ഇട്ട് ഉണക്കിയതാ.
ആ
വെയിൽ വരുമ്പോഴത്തേക്ക് നന്നായിട്ട് അത് ഉണങ്ങിക്കിടും. നല്ല പൗഡേർഡ് ആയിട്ടാണ് വരുന്ന ചാണകം.
ആ ഹാ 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 ഹാ
ഇത്രയും നല്ല പൗഡേർഡ് ആയിട്ട് ചാണകം വരും.
ആ
അപ്പൊ ഇതെന്താന്ന് പറയുന്നത്, നമുക്ക് എവിടെ പോണേലും ഈ സാധനം അങ്ങ് ചെടിക്ക് കൊണ്ട് തൂവി ഇട്ട് കൊടുത്താൽ മതി.
ഇതുകൂട്ടാ മതി. ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം നമ്മളുടെ കൈ മണക്കോ കൈ വൃത്തികേടാവോ അങ്ങനെയുള്ളൊരു ചിന്തയൊന്നുമില്ല.
ആ ഹാ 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 ഹാ. ഓ, ഇതിന്റെ റേറ്റ് എങ്ങനെയാ വരുന്നത് നമുക്കിപ്പം?
ഇവിടെ ചാണകം ചാണകമായിട്ട് തന്നെയല്ല കൊടുക്കുന്നത്, പൗഡേർഡ് ഡങ് ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ
അതിന് അൻപത് കിലോയുടെ കാലിത്തീറ്റ ചക്ക് നിറച്ച് ഫുൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് മുന്നൂറ്റൻപത് രൂപയാണ്.
മുന്നൂറ്റമ്പത് രൂപ.
പിന്നെ ഉള്ളത് മാനുവർ ആക്കി കൊടുക്കുന്നുണ്ട്, അതായത് വേപ്പും പിണ്ണാക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ ട്രൈക്കോഡർമയും വേപ്പും പിണ്ണാക്കും ചാണകവും ഗോമൂത്രം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
ജീവാമൃതം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ ഹോ ഹോ ഹോ.
അങ്ങനെയൊക്കെ വരുമ്പോൾ ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് വിലയാണ്.
സെപ്പറേറ്റ് ഗോൾഡൻ ടാങ്കിന് എന്ത് റേറ്റാണ് കൊടുക്കുന്നത്?
ഒഡങ്ങ് കിലോ പത്ത് രൂപ. ആ, ഇതാണെങ്കിലും ചാണകമാണെങ്കിലും കിലോ പത്ത് രൂപ.
കിലോ പത്ത് രൂപ വരുന്നത്. ആ, കി- ആ, ഇതും കിലോ പത്ത് രൂപ വരുന്നത്.
ആ, മിക്സ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെയൊക്കെ വില മാറും.
ഓക്കെ ഓക്കെ. മിക്സ് ചെയ്തിട്ട് വരുമ്പോഴത്തേനും വില വില മാറും.
ആ, ഞങ്ങളുടെ ഫാമിൽ ആടിന്ന് പറഞ്ഞാൽ പ്രത്യേക സംരക്ഷണമൊന്നുമില്ല.
Okay okay okay. ഇല്ല, പശുവിൻ്റെ കൂടുതൽ അങ്ങ് പുല്ല് തി-
അതങ്ങ് അഴിഞ്ഞു വിട്ട് വളരുന്നു. ആ പശുവിൻ്റെ ബാക്കിയുള്ള പുല്ലും സാധനമൊക്കെ തിന്ന് വളരുന്ന ഒരു ഫാം ആട്ട് ഫാം.
ആ ഓക്കെ.
കൂടുതലും നമുക്ക് മീറ്റ് പർപ്പസിനാണ് കൊണ്ടുപോകുന്നത്.
ആ ആ
മീറ്റ് ചെയ്യിക്കാൻ കൊണ്ടുവരും. പിന്നെ പാലിനായിട്ട് ഞാൻ കുറച്ചേ ഉള്ളൂ ഇവിടെ.
ഉള്ളൂ. പാല് കറന്ന് പുറത്തോട്ട് കൊടുക്കുന്ന അങ്ങ് ഉണ്ടോ?
പാലിന് കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
കിലോ ലിറ്ററിന് മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ ഇവിടുന്ന് പാൽ കൊടുക്കുന്നത്.
മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ആ ഹാ
കാരണം അത് കൂടുതലും മെഡിസിൻ ഉള്ള ആൾക്കാരാണ് വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നത്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ബീറ്റില്, മലബാരി ക്രോസ്, പിന്നെ നാടൻ ആടുകൾ.
ആ ഓ ഹോ ഹോ.
അങ്ങനെയാ ആൾക്കാർ നമുക്ക് ചിലപ്പോഴൊക്കെ കട്ടിങ്ങിനായിട്ട് ഓർഡർ തരും.
ആ
അപ്പോൾ നമ്മൾ അവർക്ക് ഡയറക്റ്റ് കൊടുക്കുള്ളൂ, അവർ പിന്നെ കൊണ്ടുപോയി കട്ട് ചെയ്തോളൂ.
കട്ട് ചെയ്യുമായിരുന്നു. നമ്മളിവിടെ തന്നെ പിടിച്ച് ഡയറക്റ്റ് കൊടുക്കുക ചെയ്യുന്നത്.
അപ്പം നമ്മൾ കിലോ അറുന്നൂറ് രൂപയ്ക്ക് ഇവിടുന്ന് കൊടുക്കുക ചെയ്യുന്നത്.
മുട്ട കൊടുക്കുക ചെയ്യുന്നത്. ആ ഹാ കൊടുക്കും.
ലൈവ് വെയിറ്റ് അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും. ആ,
ഉം.
യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
പോകുന്നു.
എല്ലാം കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടേ ഉള്ളൂ.
ആ ഹാ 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 ഹാ. ഇതെന്തിന്റെയൊക്കെ വരുന്നത്?
ഇതിനകത്ത് നമ്മുടെ കൂളിംഗ് ടാങ്ക് ഉണ്ട്, പാസ്ചറൈസിങ് മെഷീൻ ഉണ്ട്, മിൽക്ക് പ്രോസസ്സിംഗ് യൂണിറ്റ് ഉണ്ട്.
ആ
പാസ്ചറൈസ് ചെയ്ത് വരുന്ന പാല് പിന്നെ പാക്ക് ചെയ്ത് കൊടുക്കും. അതുകൂടാതെ കേർഡും ഗീയും പ്രോസസ്സ് ചെയ്യും.
ഓക്കെ ഓക്കെ. അത് നമ്മുടെ നമ്മ- നമ്മുടെ തന്നെ ലേബലിൽ കൊടുക്കാൻ വേണ്ടിയാ, പർദീസയുടെ തന്നെ ലേബലിൽ തന്നെ കൊടുക്കാൻ വേണ്ടി ഇതെല്ലാം വരുന്നത്.
ആ, പർദീസയുടെ ലേബിൾ. ആ, ഗീയൊക്കെ ഇപ്പോഴേ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ചെയ്യുന്നുണ്ട്.
ഈ ചെറിയ മെഷീനിൽ ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ ഇത്രയും വരുമ്പോഴത്തേക്കും നമുക്ക് പാല് ഇനി പുറത്ത് കൊടുക്കാൻ കാണി കാണാൻ വരികയല്ലേ?
ഇല്ല, ഞങ്ങൾ പുറത്തുനിന്ന് പാലെടുക്കാനുള്ള തയ്യാറെടുപ്പില്ല.
ഓ, അങ്ങനെ അങ്ങനെ കൂടെ ചെയ്യാനാണ്
ലോക്കൽ ഫാമേഴ്സിൻ്റെ നിന്ന് പാല് മേടിക്കുക എന്നുള്ള ഇല്ല.
മേടിക്കുക എന്നുള്ളതാ. ആ ഹാ
അപ്പൊ അവർക്ക് മാക്സിമം റേറ്റിൽ പാല് കിട്ടുന്ന ഒരു രീതിയിലേക്കാണ് നമുക്കൊരു ലാബ് യൂണിറ്റ് ഒക്കെ വരുന്നുണ്ട്.
കിട്ടുകയും ചെയ്യും. ആ ഹാ ഓക്കെ ഓക്കെ.
അപ്പൊ എല്ലാം കൂടെ കഴിയുമ്പോഴത്തേക്കും ഡയറി എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാളും വരും യൂണിറ്റിന് വേണ്ടിയിട്ട്.
ആ ആ ഹാ ഹാ
അപ്പം നമ്മൾ അതനുസരിച്ചാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്.
Okay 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 okay. അപ്പം നമ്മുടെ ലേബലിൽ തന്നെ ഈ പ്രൊഡക്റ്റുകളെല്ലാം പാലും നെയ്യ് തൈര് ബട്ടർ ഫുള്ളായിട്ട് നമ്മൾ പാലിന്റെ എല്ലാ പ്രൊഡക്ട്സും നമ്മൾ തന്നെ ഇവിടുന്ന് ഉൽപ്പാദിപ്പിക്കാൻ.
പാല്, തേര്, നെയ്യ്, പതുക്കെ ബട്ടർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആ ഇവിടുന്ന് ഉൽപ്പാദിച്ച് കൊടുക്കാവുന്ന രീതിയിലേക്ക്.
Okay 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 okay.
Farm എന്ന ഉദ്ദേശത്തോടെ അല്ല ഞങ്ങൾ ചെയ്യുന്നത്.
ആ ഹാ ഹാ ഹാ
അപ്പം ഫാം നന്നായിട്ട് റൺ ചെയ്യാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്റ്റേറ്റ് അവാർഡ് വന്നു.
ആ ഹാ
അത് നമുക്ക് ശരിക്കും ഭയങ്കര ഭയങ്കര ഒരു അഡ്വർടൈസ്മെന്റ് ആയിരുന്നു.
ഓക്കെ ഓക്കെ.
കാരണം ബ്ലോഗേഴ്സ് വന്നു, അവർ കുറെ ബ്ലോഗൊക്കെ എടുത്തിട്ട് പോയപ്പം നമ്മുടെ ചാണകവും കാര്യങ്ങളൊക്കെ അത് ശരിക്കും നമുക്ക് നല്ലൊരു ഇൻകം ആയിരുന്നു.
ആ ഓഹോ.
അത് കഴിഞ്ഞ് പതുക്കെ ഇപ്പം നമുക്ക് ബയോഡൈവേഴ്സിറ്റിയുടെ വീണ്ടും അവാർഡ് വന്നു.
ആ
എനിക്കങ്ങനെ മൊത്തം നാല് സ്റ്റേറ്റ് അവാർഡും ഒരു നാഷണൽ അവാർഡും ഇന്ത്യൻ ഡയറി അസോസിയേഷന്റെ ഒരു നാഷണൽ അവാർഡും ഉണ്ട്.
നാഷണൽ ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ ഓരോ സ്റ്റേജ് കടക്കുമ്പോഴും നമ്മൾ കുറച്ചും കൂടെ, അപ്പം നമ്മൾ ആദ്യത്തെ അവാർഡ് കിട്ടുമ്പോൾ തന്നെ എന്നോട് അവിടുന്ന് വിളിച്ചു പറയുമ്പോൾ പറയും, വിധു അവാർഡ് ശരിക്കും പറഞ്ഞാൽ രണ്ട് രീതിയിലുണ്ട്, ഒന്ന് നശിക്കാനും കിട്ടും, ഒന്ന് വളരാനും കിട്ടും എന്ന് പറഞ്ഞാൽ വിധു ഏത് വേണമെന്ന് വിധു ചൂസ് ചെയ്തോളാൻ പറഞ്ഞു.
<laughs> ആ ആ ഹാ ഹാ വളരെ ചെയ്തേക്കുന്നത്.
അപ്പം ഞാൻ ആ വളരാൻ കൽപ്പ ചൂസ് ചെയ്തു.
ഓക്കെ ഓക്കെ.
കാരണം ഒന്നും അറിയാത്ത മേഖലയിൽ നിന്നാണ് നമ്മളിത് തുടങ്ങുന്നത്.
ആ ഹാ ഹാ
പക്ഷേ ദൈവത്തിന്റെ ഒരു അനുഗ്രഹമൊക്കെ കൊണ്ടായിരിക്കാം ഞങ്ങളുടെ കഷ്ടപ്പാട് കുറെ ഉണ്ട് അതിനകത്ത്. എല്ലാം കൂടി ആയപ്പോഴത്തേക്കും നല്ല രീതിയിലേക്ക് ഫാം വളർന്നു വരും.
വളർന്നു വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഞങ്ങളൊരു അയ്യായിരം ടു പതിനായിരം ലിറ്റർ പാല് ഇവിടെ പ്രോസസ്സ് ചെയ്ത് പുറത്തേക്ക് കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ സ്വപ്നം.
സ്വപ്നം. ഓക്കെ.
അത് എന്തോരാവും ഞങ്ങൾക്ക് അറിയില്ല. അതിന്റെ കൂടെ തന്നെ ഗീയും സാധനവും എല്ലാം കൊടുക്കണമെന്നുള്ള രീതിയിൽ.
എല്ലാം വരും. Okay okay okay.
നമ്മുടെ ഇത് ഒരു ഡയറി യൂണിറ്റ് മാത്രമല്ല, ഇതൊരു ഇൻ്റഗ്രേറ്റഡ് ഫാം എന്നാണ് നമ്മളിതിനെ വിളിക്കുന്നത്. പർദീസ ഇൻ്റഗ്രേറ്റഡ് ഫാം എന്നാ. ഇൻ്റഗ്രേറ്റഡ് ഫാം ആകുമ്പോൾ പശുവുണ്ട്, ആടുണ്ട്, കോഴിയുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികളുണ്ട്. അതുകൂടാതെ കപ്പ, ചേന, ചേമ്പ്, മഞ്ഞൾ, കാച്ചിൽ, കസ്തൂരി മഞ്ഞൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതാണ് എനിക്ക് ആദ്യം ടൂ തൗസൻഡ് ട്വൻറ്റി വൺ എൻ്റെ തുടക്കത്തിന് എനിക്ക് കിട്ടിയ സ്റ്റേറ്റ് അവാർഡാണ്. ബെസ്റ്റ് ഇൻ്റഗ്രേറ്റഡ് ഫാമിനുള്ള സ്റ്റേറ്റ് അവാർഡാണ്. ഇതും മൊമെൻറ്റോയും പിന്നെ ഒരു ലക്ഷം രൂപയായിരുന്നു സമ്മാനം നമ്മൾക്ക് നാഷണൽ അവാർഡിൻ്റെ കിട്ടിയത്. പിന്നെ ഇതെനിക്ക് പ്രസൻറ്റേഷൻ, അവിടെ ഒൻപത് പേർക്ക് പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും അതിൻ്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ആളും ഞാനൊരു കർഷകയായിരുന്നു. പ്രസൻറ്റേഷൻ ആകെയുള്ള കർഷകൻ ഞാൻ മാത്രമായിരുന്നു. ആ പ്രസൻറ്റേഷൻ്റെയാണ് ഈ മൊമെൻറ്റോ പോലെ തന്നേക്കുന്നത്. അതും നമുക്കൊരു ബീഹാറിൽ വെച്ചിട്ട് നമുക്ക് ഏറ്റവും വലിയൊരു, കാരണം നമ്മളൊരു ഫാർമറായിട്ട് നിന്ന് പ്രസൻറ്റ് ചെയ്യാന്ന് പറഞ്ഞൊരു വലിയ കാര്യമായിരുന്നു. നാഷണൽ അവാർഡിലെ ഏറ്റവും സന്തോഷ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ മിനിസ്റ്റർ, അതായത് നമ്മുടെ സെൻട്രൽ മിനിസ്റ്റർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞോ അത് ഓൾറെഡി ഞങ്ങളെല്ലാം ഫാമിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും നല്ലതൊരു വരുമാനമാക്കി ഞങ്ങളെ മാറ്റിയത് ചാണകം തന്നെയാണ്. ചാണകത്തിന്റെ ഒത്തിരി ഒത്തിരി പലതരം മാനുവറാക്കി മാറ്റി. അങ്ങനെ നല്ലൊരു ഇൻകം, അതായത് ഒരു ദിവസം നമുക്ക് മാക്സിമം ഒരു പതിനായിരം രൂപ കിട്ടണമെന്നാണ് ഞങ്ങൾ ആദ്യം ഒക്കെ ആഗ്രഹിച്ചിരുന്നത്. അത് പതിനായിരം മാറി ഒരു മാസം ഞങ്ങൾക്കൊരു നല്ല വരുമാനത്തിലേക്ക്, അതായത് സൊസൈറ്റിയിൽ നിന്നുള്ള പാല് തന്നെ ഞങ്ങൾക്കൊരു മൂന്നാല് ലക്ഷം രൂപയുടെ കിട്ടാൻ തുടങ്ങി. അതുകൂടാതെ നമ്മുടെ ബൈ പ്രൊഡക്റ്റ് കിട്ടുന്ന ഇൻകമായി അങ്ങനെ ഒരു മാസം നമുക്കൊരു ഏഴെട്ട് ലക്ഷം രൂപയുടെ ഇൻകം വീട്ടിൽ ജനറേറ്റ്. അപ്പൊ പതുക്കെ പതുക്കെ എനിക്ക് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ജി എസ് ടി അടയ്ക്കുകയും ചാർട്ടേഡ് അക്കൗണ്ടന്റ് വരെ ഉണ്ട് ഇപ്പം എൻ്റെ ഇത് നോക്കാനും കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട്. അതൊക്കെ എനിക്ക് പറയുമ്പോൾ ഭയങ്കര സന്തോഷം. കാരണം ഇതിനൊക്കെ ഞാൻ ഏറ്റവും നന്ദി പറയുന്നത് എനിക്ക്, കാരണം എനിക്കൊരു സ്വന്തമായ ഐഡന്റിറ്റി ഉണ്ടാക്കി തന്ന എൻ്റെ ഹസ്ബൻഡ് രാജീവ് മാത്യു ആണ്. പുള്ളിയുടെ പാഷനെ ഞങ്ങൾ ഒരു വ്യവസായമായിട്ട് വീട്ടിൽ ഇരുന്ന് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ. പക്ഷെ നമുക്ക് അതിനകത്ത് ആദ്യത്തെ കുറച്ച് നാൾ നല്ല കഷ്ടപ്പാടും കാര്യങ്ങളും എല്ലാം വേണം. എല്ലാവരും ചോദിക്കും, ഞാൻ ചില സമയത്ത് എൻ്റെ ഫേസ്ബുക്കിൽ ഫോട്ടോസൊക്കെ ഇടുമ്പോൾ പശു ഫാം നിർത്തിയോ, അതെല്ലാം അവസാനിപ്പിച്ച് കറക്കമാണോ എന്നൊക്കെ ചോദിക്കുമ്പം അത് ഞാൻ എടുക്കുന്ന ബ്രേക്കാണ്. വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാനൊരു ബ്രേക്ക് എടുക്കും. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എൻ്റെ തന്നെ സ്കൂളിൽ ജൂനിയറായിട്ട് പഠിച്ച കളക്ടറും ഞാനും ഒരേ സ്റ്റേജ് പങ്കിട്ടപ്പം ഫാർമറും കളക്ടറും കൂടി ഒരേ സ്റ്റേജിലേക്ക് വന്നപ്പം അതൊക്കെ എനിക്ക് വലിയ സന്തോഷം ഉണ്ടാക്കിയ കാര്യങ്ങളായിരുന്നു. അപ്പം നമുക്ക് ഏത് പ്രൊഫഷനും നമുക്കില്ല, ഏത് പ്രൊഫഷനും അതിൻ്റെ അന്തസ്സോടെ ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലിൽ എത്താവുന്ന, നമ്മളൊരു കൃഷിക്കാരിയാണെങ്കിലും ശരി, അതൊരു ഭക്ഷണം ഉണ്ടാക്കാവുന്ന വ്യക്തിയാണെങ്കിലും ശരി, ഒരു ടീച്ചറാണെങ്കിലും ശരി, ഒരു കളക്ടർ ആണെങ്കിലും ഏത് അത് നമ്മൾ ഏറ്റവും ഏറ്റവും സന്തോഷത്തോടെ ചെയ്യുമ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് നമുക്കത് ഏറ്റവും നല്ല നിലയിൽ എത്തിച്ചു ചേർക്കാൻ പറ്റും.